ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. വീണ്ടും ഒരു വേട്ടയ്ക്ക് വേണ്ടി ഇറങ്ങിയതാണ്. കടലിലാണ് വന്നേക്കുന്നത് കേട്ടോ. സമയം ഒരു നാല് മണിയായി കാണും. കുഴപ്പമില്ലാത്ത ക്ലൈമറ്റാണ്, നല്ല വെയിലില്ല, കടലിലാണ് കേട്ടോ. ചെറു ചെറിയ മീൻപിടുത്തത്തിന് വേണ്ടി ഇറങ്ങിയതാണ്. ഇപ്പം മീനെന്തെങ്കിലും കിട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യം രണ്ടാമത്തെ കാര്യം, കാരണം അറിയത്തില്ല. മീനൊക്കെ നല്ല രീതിയിൽ അടിക്കേണ്ട സമയമാണ് ഇപ്പം. പൊതുവെ മീൻ അടിക്കുന്നില്ലെന്നാണ് ഞാൻ കേട്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ ഫിഷിങ്ങിന് വേണ്ടി വന്നതാണ് ഗൈസ്. അപ്പം ആദ്യമേ ഒരു കാര്യം പറയട്ടെ, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത് പെന്നിൻ്റെ റീലാണ്. ഞാൻ സത്യം പറഞ്ഞാൽ ചെറുമീൻ പിടുത്തത്തിന് നമ്മുടെ എഫ് എക്സ് ആണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. എഫ് എക്സ് അടിപൊളി റീലാട്ടോ. ഞാൻ ഏകദേശം നാല് വർഷം എഫ് എക്സ് ഉപയോഗിച്ചു. ഈയിടെ ഒരു മീൻപിടുത്തത്തിന് പോയി. പല്ലിക്കോരയില്ലേ, പല്ലിക്കോരയുടെ ഇച്ചിരി സൈസുള്ളൊരു പല്ലിക്കോര അടിച്ചതാണ്. നമ്മുടെ അതിനകത്തെ പല്ലിനോ എന്തോ പല്ല് പോയെന്ന് തോന്നുന്നു, എന്തോ അറിയത്തില്ല, കംപ്ലൈൻ്റ് ആയിപ്പോയി. അതിൽ പിന്നെ ഉപയോഗിക്കാൻ പറ്റില്ല, ഇനി അത് സർവീസ് ചെയ്യണം. നമ്മൾ ഉപയോഗിക്കുന്നത് ഒരു മുപ്പത്തഞ്ച് എൽ ബിയുടെ ഒരു മുപ്പത് എൽ ബിയുടെ ഒരു ബ്രൈഡാട്ടോ. പല്ലിക്കോരയ്ക്ക് അഥവാ പല്ലിക്കോര, മറ്റേ കതിരാൻ, കതിരാൻ എന്ന് പറയുമ്പോൾ ചിലയിടങ്ങളിലൊക്കെ അതിനെ കളിയോടൻ എന്ന് പറയും. അപ്പോൾ അത്തരം മീനുകൾക്കൊക്കെ പറ്റിയത് ഈ മുപ്പത് എൽ ബി ആണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നല്ല അത്യാവശ്യം ലോങ്ങിലോട്ട് കാസ്റ്റ് ചെയ്യണം. ലോങ്ങിൽ കാസ്റ്റ് ചെയ്താലേ ഈ മീൻ കിട്ടത്തുള്ളൂ കേട്ടോ. നമ്മൾ ഈ കല്ലിനോട് ചേർന്ന് കാസ്റ്റ് കല്ലിനോട് ചേർന്ന് കാസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കൂരിയാണ് കയറി അടിക്കുന്നത്. അപ്പോൾ നമ്മൾ ലീഡർ ലൈനായിട്ട് ഉപയോഗിക്കുന്നത് എഴുപതിൻ്റെ ടെങ്കീസ് കേട്ടോ. ഇത് മൊത്തം ഒരവാണല്ലോ, കളയട്ടെ. പക്ഷേ നമ്മൾ ലീഡർ ലൈനായിട്ട് ഉപയോഗിക്കുന്നത് എഴുപതിൻ്റെ ടെങ്കീസ് കേട്ടോ. ഫ്ലൂറോ കാർബൺ അല്ല, വെറും ടെങ്കീസാണ്. അപ്പോൾ പല്ലിക്കോര പോലത്തെ മീനുകളെ പിടിക്കാനൊരു സെറ്റപ്പ് ഉണ്ട്. മീനുകളെ പിടിക്കുന്നതിന് ലീഡർ ലൈൻ കിട്ടുന്ന രീതിയുണ്ട് കേട്ടോ. ഇതേപോലെ രണ്ട് വട്ടം രണ്ടായിട്ട് മടക്കുക, അതിനകത്തൂടെ തന്നെ രണ്ട് വട്ടം രണ്ട് വട്ടം ഇങ്ങനെ ചുറ്റുക, ടൈറ്റ് ചെയ്യുക. എന്നിട്ട് ഈ രണ്ട് എൻഡ് ഉണ്ടല്ലോ, ഈ എൻഡ് ഈ എൻഡ് ഒന്നുകൂടെ ഒന്ന് അകത്തൂടെ ഒന്ന് കയറ്റി ഇറക്കി ഈ ഒരു ഗ്യാപ്പ് ഉണ്ടോ, ഈ ഒരു ഗ്യാപ്പിൽ വിരൽ വെച്ചുകൊണ്ട് ഇങ്ങനെ ചുറ്റിയെടുക്കുക. ഒരു അഞ്ചോ പത്തോ ചുറ്റി ചുറ്റുക. എന്നിട്ട് ഈ ഒരു ഗ്യാപ്പ് കണ്ടോ, ഈ ഗ്യാപ്പിൽ കൂടെ ആദ്യം നമ്മൾ കെട്ടി വെച്ചിരുന്ന ഭാഗം ഉള്ളിലോട്ട് കയറ്റി ഉള്ളിലോട്ട് കയറ്റി ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ടൈറ്റ് ചെയ്യും. അത്രയുള്ള കാര്യം. ഇങ്ങനെയാണ് ചെറുമീനെയൊക്കെ പിടിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത്. തെരണ്ടിക്കും കിട്ടുന്ന ഇങ്ങനെ കേട്ടോ. എന്നിട്ട് ഒരു സൈഡ് ഇങ്ങനെ കട്ട് ചെയ്ത് കളയാം.
അപ്പോൾ ഗൈസ്, ചൂണ്ടയെല്ലാം കെട്ടിയിട്ട് നമ്മൾ കാസ്റ്റ് ചെയ്യാൻ പോകട്ടോ. റഫാണ് കടൽ, ശാന്തമാണെന്ന് പറയാൻ പറ്റത്തില്ല, ഭയങ്കര റഫാണ് കടൽ. പിന്നെ നല്ല തെളിഞ്ഞ അന്തരീക്ഷമാണ്. രാവിലെ നല്ല മഴയായിരുന്നല്ലോ, ചിലപ്പം മീൻ കിട്ടാനുള്ള സാധ്യതയുണ്ട് മഴ പെയ്തതുകൊണ്ട്. നോക്കട്ടെ. ദേ ഫസ്റ്റ് മീൻ അടിച്ച് കയറിയിട്ടുണ്ട്. ഏതാണ്ട് ഒത്തിരി സൈസ് ഇല്ലാത്തൊരു ചെറിയൊരു പല്ലിക്കോര കേട്ടോ. ഒത്തിരി സൈസ് ഇല്ല കേട്ടോ, എന്നാലും ചെറിയൊരു പല്ലിക്കോര ഫസ്റ്റ് മീൻ. രണ്ടാമത്തേത്.
വെള്ളം മോശമായി കേട്ടോ. നമ്മൾ ആദ്യം വന്ന് എറിഞ്ഞ ഒന്ന് രണ്ട് ഏറ് എറിഞ്ഞ് രണ്ട് മൂന്ന് മീൻ കിട്ടിയതല്ലാതെ പിന്നെ ഒന്നും കിട്ടിയില്ല. കാരണം വെള്ളം അത് കൂട്ട് മോശമായി. വെള്ളം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, കലങ്ങി ഏകദേശം ഒരു കറുത്ത കളറാണ് വെള്ളം കണ്ടോ. ഈ വെള്ളത്തിൽ മീൻ കിട്ടാൻ സാധ്യത കുറവാണ്. എന്നാലും നമ്മളിങ്ങനെ കാസ്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. എന്നാലും വലിയ പ്രതീക്ഷയൊന്നുമില്ല. ചൂണ്ട മടക്കാൻ പോകട്ടോ. നമ്മൾ പ്രതീക്ഷിച്ചോട്ടൊരു കാര്യം നടന്നില്ല കേട്ടോ. നമ്മൾ വലിയ പ്രതീക്ഷയോടെ വന്നാണ്, പക്ഷേ വെള്ളം മോശം കണ്ടീഷനായിരുന്നു. അതുകൊണ്ട് മീനൊന്നും അടിക്കുന്നില്ല. അതുകൊണ്ട് ചൂണ്ടയടിയിൽ നിർത്തി തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അടുത്ത വീഡിയോ അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. ബൈ.